Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഏപ്രിൽ month നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഏപ്രിൽ month നിങ്ങൾക്ക് വരുന്ന ബ്ലെസ്സിങ്സ് എന്താണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് resonate ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്താണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്? ഏപ്രിൽ month നിങ്ങളിലേക്ക് എന്ത് ബ്ലെസ്സിങ്സ് ഒക്കെയാണ് വരുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. എന്താണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തു വരുന്നത്? Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത്? ഇവിടെ ഷെയറിങ്, യൂണിവേഴ്സാണ് നിങ്ങൾക്ക് അബണ്ടൻസ് ഷെയർ ചെയ്യുന്നത്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ധനമാകാം, ലോട്ടറി ആവാം, നിങ്ങൾക്ക് കിട്ടാനിരുന്ന പണമാവാം, ആരെങ്കിലും നിങ്ങൾക്ക് പണം തരാതെ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ മനസ്സായി നിങ്ങൾക്കത് തരുന്നതായിരിക്കാം. എന്തും യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ചില പേര് ആഭരണങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, അവർക്ക് അതും ലഭ്യമാകുന്നു. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അതും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. യൂണിവേഴ്സാണ് അത് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷനാണ് അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതാണ് ഷെയറിങ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഇനി ചില പേർക്ക് മറ്റുള്ളവരുടെ സ്നേഹം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് സ്നേഹം ഷെയർ ചെയ്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രോസ്പെരിറ്റി, നിങ്ങൾ ആഗ്രഹിക്കുന്ന അബണ്ടൻസ്, അതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കിട്ടുന്നു എന്നുള്ളതാണ്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. ജോബിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തപ്പെടുമെന്നുള്ളത്. അതുപോലെ തന്നെ വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അതും സാധ്യമാണ്. ഒരു ബ്യൂട്ടിഫുൾ വൈഫ് ഒരു ഹസ്ബൻഡ് ഒക്കെ ആകാനുള്ള ഒരു സൗഭാഗ്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഏപ്രിൽ month നിങ്ങൾക്ക് വളരെയധികം ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു month ആയിരിക്കും. സാലറി ഹൈക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടും. ഒരു സ്റ്റെബിലിറ്റിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അറിവ് കിട്ടുന്നതാണ്. എന്ത് ചെയ്യണം, മുന്നോട്ട് എങ്ങനെ പോകണം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ലേണിങ്സ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ തരുന്നതാണ്.
അവിടെ ഒരു കൗൺസിലറിൻ്റെ സ്ഥാനത്ത് യൂണിവേഴ്സ് നിൽക്കുകയാണ്, നിങ്ങൾക്ക് അവയർനെസ് തരാണ്. അത് ഈ ഒരു ഏപ്രിൽ month നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നല്ല ഒരു അഡ്വൈസ്, ഒരു പക്ഷേ അത് മറ്റുള്ളവരിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് പല മാർഗത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കപ്പെടുന്നതായിരിക്കാം. നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഒരു ബ്ലെസ്സിങ്സ് ആയിരിക്കാം അത്. അതുപോലെ തന്നെ ഇവിടെ എംപറർ എന്ന് പറയുമ്പോൾ നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും ഉയരത്തിലെത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ മാസങ്ങളേക്കാൾ കൂടുതൽ വലിയൊരു ബെനഫിറ്റ് അല്ലെങ്കിൽ വളരെ ഊർജ്ജസ്വലതയോടുകൂടി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. എന്തിനേയും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയോടുകൂടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾ നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ളൊരു വ്യക്തിയാണ്, നല്ലൊരു ഓർഗനൈസറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിൻ്റെയെങ്കിലും ഹെഡായിട്ടിരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ കെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നല്ലൊരു സോളാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നതാണ്. ഈ ചാരിയറ്റ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്താലും ഒരു പേടി ഉണ്ടായിരുന്നിരിക്കണം. നേരത്തെയുള്ള മാസങ്ങളിലൊക്കെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെങ്കിലും ഒരു പേടി ഉണ്ടായിരിക്കാം. ആ ഒരു പേടി മാറിയിട്ട് നിങ്ങൾക്കൊരു will power വരാണ്. എന്തിനേയും നേരിടാനുള്ള ഒരു will power, victory, നിങ്ങൾ വിജയിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു അംഗീകാരം നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ ഒരു മാസം ചിലപ്പോൾ നിങ്ങൾക്ക് വിദേശ യാത്രകൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ഒരുപക്ഷെ വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ വീട്ടുകാരുടെ സമ്മതം കിട്ടാത്ത സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അതിനുള്ള ധനം സംഭരിക്കുന്നത് എങ്ങനെയെന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. മുൻപോട്ട് വളരെ ധൈര്യത്തോടു കൂടി പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ യൂണിവേഴ്സ് പറയാണ് നിങ്ങൾ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകൂ എന്നുള്ള ഒരു ഡിവൈൻ സന്ദേശമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത സിറ്റുവേഷൻസ്, ബ്ലോക്കേജസ്, ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരുന്നു. ഈ ഒരു മാസം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ക്ലാരിറ്റി മറ്റാരിൽ നിന്നെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഡിവൈൻ നിങ്ങൾക്ക് തരുന്നതാണ്. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
അതുപോലെ തന്നെ ഏസ് ഓഫ് എയർ എന്ന് പറയുന്നത് വളരെ കറക്റ്റായിട്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി തന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റും, ബ്ലോക്കേജസ് മാറുന്നതാണ്. ഏപ്രിൽ മാസം നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. യെസ്, പക്ഷെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റുള്ളവർ നിങ്ങളെ ഒരു പക്ഷേ വഴക്കുണ്ടാക്കാനായിട്ട് നോട്ടമിടുന്നതാണ്. ചിലപ്പോൾ അവർ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാനുള്ള സിറ്റുവേഷൻസ് ഒക്കെ അടുത്ത മാസം ഉണ്ടാകുമായിരിക്കാം. ഏപ്രിൽ month നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് ഒരു പക്ഷെ ജലസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറും എന്നുള്ള ഉദ്ദേശവുമായിരിക്കാം. പക്ഷേ നിങ്ങളത് നിങ്ങളുടെ ജീവിതത്തിലെ മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ട് നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ നിങ്ങൾ ബോൾഡായിട്ടിരിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ കാലത്തെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾ മറന്നു കളയുക എന്നുള്ളത്, അതിനെ നിങ്ങൾ വിട്ടേക്കുക. ആ സംഭവങ്ങളെ ഓരോന്നും നിങ്ങളുടെ പാസ്റ്റ് ആയിട്ട് മാത്രം നിങ്ങൾ കാണുക. അതുപോലെ തന്നെ എല്ലാത്തിനും ഏതിനും പ്രതികരിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ ദുരുദ്ദേശങ്ങളെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് മെഡിറ്റേഷൻ വഴി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിൽ മാത്രമാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങളിൽ തന്നെ ഒരു സന്തോഷം കണ്ടെത്തുക, സെൽഫ് ലവ് ചെയ്യുക. Passion ignites. അപ്പോൾ നിങ്ങളിലേക്ക് അടുത്ത മാസം ഒരു പ്രണയം വരുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, എപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ആ ഒരു പ്രണയമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ആ ഒരു പ്രണയം നിങ്ങൾക്ക് തരുന്നതായിരിക്കാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു പുതിയ ഒരു പ്രണയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. കാരണം ഇവിടെ ലവ് ബിഗിൻസ്, രണ്ടും വൺ വൺ എന്ന് പറയുന്ന ഒരു നമ്പറാണ്. ആ ഒരു പ്രണയം ആ ഒരു വ്യക്തിയെ കണ്ടെത്തുകയും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ആ ഒരു സ്റ്റാർട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. പരസ്പരം മനസ്സിലാക്കിയുള്ള ഒരു പ്രണയമായിരിക്കാം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആയിട്ട് തോന്നുകയും ചെയ്യും. ചില പേരെ സംബന്ധിച്ചിടത്തോളം അവർ ഏപ്രിൽ മാസം നന്നായിട്ട് പഠിക്കാൻ തുടങ്ങുന്നതാണ്. ചില പേർക്ക് പഠിച്ച കാര്യങ്ങളിൽ ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നതാണ്, ശരിയായില്ല, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ പഠിക്കേണ്ടതായിരുന്നു എന്നുള്ളത്. ചില പേരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിതത്തെ പഠിച്ചിട്ടുണ്ടായിരിക്കാം. എന്തുകൊണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ വന്നു, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. യേസ്, നിങ്ങൾ തീർച്ചയായിട്ടും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രോസ്പെരിറ്റി, സ്പിരിച്വൽ പ്രോസ്പെരിറ്റി ഒക്കെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വീട്, കാറ്, അതുപോലത്തെ ആഭരണങ്ങൾ, അങ്ങനെ എന്തെങ്കിലും അതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നതാണ്. ചില പേരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് അല്ലെങ്കിൽ പുതിയൊരു ജോബ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അതിനി എങ്ങനെയാകും, അങ്ങനെയൊക്കെയുള്ള ഒരു ആദി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് ഡിവൈൻ പറയുകയാണ്. ഹാർഡ് വർക്ക് ചെയ്യും, മുന്നോട്ട് പോവുക എന്ന് ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രോസ്പെരിറ്റി ഉണ്ടാവും. നെക്സ്റ്റ് month ഏപ്രിൽ month നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് അബണ്ടൻസ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും അട്രാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി ലവ് ഒറാക്കിൾ കാർഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് ഡിവൈൻ തരാനുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണെന്നുള്ളത്. Give thanks for the blessings of love soon to come your way. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രണയം വരുന്നതിന് നിങ്ങൾ നന്ദി പറയുക. Know that you deserve to be and have all that your heart truly desires. നിങ്ങൾക്കറിയോ, നിങ്ങളത് ഡിസർവ് ചെയ്യുന്നത് തന്നെയാണ്, നിങ്ങളത് അർഹിക്കുന്നതാണ് ആ ഒരു പ്രണയം. ഇതിന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ അത്രമാത്രം ആഗ്രഹിച്ചൊരു റിലേഷൻഷിപ്പാണ്. ചില പേർക്കത് പുതിയതായിട്ടുള്ളതായിരിക്കാം, പുതിയൊരു വ്യക്തിയെ കണ്ടുമുട്ടുന്നതായിരിക്കാം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു വ്യക്തി, ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നും അയാൾ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണ് എന്നുള്ളത്. മറ്റു ചിലർക്ക് ട്രാൻസ്ഫോർമേഷനാണ് വരുന്നത്. Your relationship with one another is about to deepen. Love conquers and transforms all thing. അതായത് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെയധികം ഡീപ്പൻ ആകുന്നതാണ്. പ്രണയം എന്ന് പറയുന്നത് അവർ നിങ്ങളുടെ ഹൃദയത്തെ കീഴടക്കുന്നു, നിങ്ങളെ മാറ്റുന്നു, സർവ്വതും മാറ്റുന്നു. സ്നേഹം കൊണ്ട് അവർ നിങ്ങളുടെ ഹൃദയത്തെ കീഴടക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ പ്രണയം വളരെയധികം ശക്തമാകുന്നതാണ്. അത് വളരെ ആഴത്തിലുള്ളതായി മാറുന്നതാണ്. നെക്സ്റ്റ് month നിങ്ങളത് എക്സ്പീരിയൻസിൽ കൊണ്ടുവരും. ഇവിടെ Saraswati the arts, express yourself through creative activities. നിങ്ങളിലെ കഴിവിനെ പുറത്തെടുക്കുക, അത് പ്രകടിപ്പിക്കുക, നിങ്ങളുടെ കഴിവ് മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് കാണുന്നത് കലാകാരന്മാരോ കലാകാരികളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ വരാണ് നിങ്ങളുടെ കഴിവ് പ്രദർശിപ്പിക്കാനൊക്കെ. നിങ്ങളുടെ ആ ഒരു കഴിവിന് കൂടുതൽ അംഗീകാരം കിട്ടുന്നതാണ്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി എന്ന് പറയുമ്പോൾ ബ്രൈറ്റ് ഫ്യൂച്ചർ, സ്റ്റോപ്പ് വറിയിങ്. അതായത് ഒരുപാട് സങ്കടപ്പെടുന്ന മനസ്സുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അത് വേണ്ട, ഒരുപാട് വറി ചെയ്യണ്ട. Everything is going to be fine. എല്ലാം നല്ലതായിട്ട് തന്നെ നടക്കും. കാരണം ഗോഡ് ഗോഡസ് ലക്ഷ്മിയുടെ ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് എന്നുള്ളത്, സരസ്വതി ദേവിയുടെ ബ്ലെസ്സിങ്സ് ഉണ്ടെന്നുള്ളത് നെക്സ്റ്റ് month നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ആവും. കാരണം ഇവിടെ ഒരുപാട് അബണ്ടൻസ് വരുന്നുണ്ട് നെക്സ്റ്റ് month. ഇത് വാച്ച് ചെയ്യുന്നവർക്ക് ഒരുപാട് അബണ്ടൻസ് ആണ് നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നത്. അങ്ങനെ അബണ്ടൻസ് അട്രാക്ട് ചെയ്യുന്നവരായിരിക്കും ഇത് കണ്ടിട്ടുള്ളത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അബണ്ടൻസ്, പ്രോസ്പെരിറ്റി ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ കിട്ടിയിരിക്കുന്നത് ഡോഗ് ക്ലോസപ്പ് എന്നുള്ളതാണ്. Pleasure with a close friend. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിട്ട് വളരെയധികം സന്തോഷിക്കാനുള്ള അവസരങ്ങളുണ്ടാവും അടുത്ത മാസം. Next horseshoe, good luck, അതായത് വലിയ ഭാഗ്യം നിങ്ങളെ തേടിയെത്തുകയാണ്. Next club, someone will try to make you do something against your will. നിങ്ങളുടെ ആഗ്രഹത്തിനെതിരായിട്ട് ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, അവർക്ക് അസൂയയുണ്ട് നിങ്ങളുടെ ആ ഒരു പ്രവൃത്തിയിലൊക്കെ. നെക്സ്റ്റ് ഫാമിലി മാറ്റേഴ്സ്, എന്തൊക്കെയോ ഫാമിലി മാറ്റേഴ്സ് ഉണ്ടാവുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് കുറച്ച് സങ്കടമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഫാമിലിയിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ബ്രോക്കൺ റിങ് is ഒരുപക്ഷെ നിങ്ങൾ ബിസിനസ്സിനെ പറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രപ്പോസലിനെ പറ്റിയൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെന്നുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതൊരു പക്ഷെ വേണ്ടാന്ന് വെക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ കുറച്ചുകൂടി അന്വേഷിച്ചിട്ട് മതി, അങ്ങനെയൊക്കെ തീരുമാനിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും ബ്ലെസ്സിങ്സാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇനി ഗണേശ ഭഗവാൻ നിങ്ങൾക്ക് എന്ത് ബ്ലെസ്സിങ്സാണ് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. യാ, പ്രയോറിറ്റീസ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റീസ് ഭഗവാൻ നൽകുകയാണ്. തേർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഭഗവാനെ നിങ്ങളെ അറിയാം. ഭഗവാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നവർക്ക് ഭഗവാൻ നല്ല ഒരു പ്രയോറിറ്റി തന്നെയാണ് നൽകുന്നത്. ഭഗവാന്റെ അത്രയും പ്രിയപ്പെട്ട ഭക്തരായിരിക്കാം നിങ്ങൾ. യെസ്, ഇന്നസെൻസ്, അതായത് ഫോർട്ടി ത്രീ നിങ്ങളുടെ ഏജ് ആവാം. നിങ്ങൾ വളരെയധികം നിഷ്കളങ്കരാണ് എന്നുള്ളത് ഭഗവാൻ മനസ്സിലാക്കുകയാണ്. ഭഗവാൻ നിങ്ങൾക്ക് മുൻഗണന നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആണെന്നുള്ളത് ഭഗവാൻ അറിയാം. ആ ഒരു രീതിയിൽ തന്നെയാണ് ഭഗവാൻ നിങ്ങളെ കാണുന്നത്. ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ് ഇത് വാച്ച് ചെയ്തിട്ടുള്ളത് എന്തായാലും. കാരണം ഭഗവാൻ അത്രയും നിങ്ങൾക്ക് പരിഗണന തരുന്നുണ്ട്, മുൻഗണന തരുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുള്ളത് ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏപ്രിൽ month നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് ഈ ബ്ലെസ്സിങ്സ് ഒക്കെയാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അത് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഏപ്രിൽ month നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.